നമുക്ക് എന്തിന്റെ കേടായിരുന്നു? എന്തിന്റെ കേടായിരുന്നു? നാട്ടിൽ നിന്നാ നല്ല മഴ കിട്ടൂലേ? എന്തിന്റെ കുത്തി കഴപ്പായിരുന്നു?
ഹായ്, അപ്പം ഇന്ന് നമ്മളെ ഗോവ ഗോവയിലത്തെ ഫസ്റ്റ് ഡേ ആണിന്ന്. അപ്പം ഇന്ന് ഗോവ മാക്സിമം ഒരു പകുതിയെങ്കിലും കറങ്ങി കാണണം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം പോയിട്ട് നമുക്ക് സ്കൂട്ടി റെൻറ്റിന് എടുക്കണം. നമ്മളെടുത്ത സ്കൂട്ടി ഏതാ വെച്ചാൽ യമൻ്റെ ഒരു ഫാസിനോ ആണ്. അപ്പോൾ ഇതിന്മേലാണ് നമ്മൾ ഗോവ ഫുള്ള് കറങ്ങി കാണാൻ പോണത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര ആരംഭിച്ചു. ഏതായാലും നമ്മളിന്ന് ഫസ്റ്റ് പോണത് ഒരു ചപ്പോര ഫോർട്ട് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, കോട്ട, ഒരു കോട്ടയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് അവിടേക്കുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ആ കോട്ടക്കടുത്ത് എത്തിട്ടോ. ഏകദേശം ഇവിടുന്ന് അത്യാവശ്യം സ്റ്റെപ്പും കാര്യങ്ങളും കയറി പോകാണ്ട്. ഇപ്പം താഴെ തന്നെ ഒരുപാട് നടന്നിട്ടാണ് വന്നത്. നല്ല മഴയാണ്, നല്ല മഴ പറഞ്ഞാൽ തണുത്ത് വിറക്കൽ തുടങ്ങിയിരിക്കണം മഴ കൊണ്ടിട്ട്. കോട്ടിട്ട് എല്ലാവരും കോട്ടിട്ടിട്ടാണ് ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം സ്റ്റെപ്പും കാര്യങ്ങളും കയറി പോകാണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കയറിക്കൊണ്ട് നിൽക്കുകയാണ് സ്റ്റെപ്പ്. നല്ല മഴ, നല്ല വ്യൂ ആണ്, നല്ല കാഴ്ച, കടലിൻ്റെ നല്ല കാഴ്ച കാണാനുണ്ട്. അപ്പം മഴ കാരണം വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, മഴ ആയതുകൊണ്ട്. ഞങ്ങളപ്പോൾ വീട് സ്റ്റെപ്പ് അത്യാവശ്യം കയറാൻ സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോണ്. അതിൻ്റെ ഇടയിൽ ഓരോ ചുറ്റുമുള്ള കാഴ്ചകളും കാണണം, നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ കയറി അതിൻ്റെ ഫസ്റ്റ് കവാടത്തിലെത്തിട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി നല്ല മഴയാണ്, നല്ല മഴയും നല്ല കാറ്റുമുണ്ട്. കാറ്റ് ഒടുക്കത്തെ കാറ്റാട്ടോ. കോട്ടൊക്കെ ആകെ പാറി നനഞ്ഞു, എല്ലാവരും നനഞ്ഞിട്ടുണ്ട്. കോട്ടിട്ടാലും കാറ്റ് കാരണേ ഫുള്ള് നനഞ്ഞ്. ഓഹ്, അടിപൊളി കാഴ്ച, നല്ല അടിപൊളിയായിട്ട് കടലിൻ്റെ കാഴ്ച. ഇവിടുന്ന് കറക്റ്റ് നാല് ഭാഗത്തും കടലാണ്, കടൽ ചുറ്റും ഇങ്ങനെ കാണാം. അപ്പോൾ ഇവിടുത്തെ പഴയ കുറേ വർഷങ്ങൾ പഴക്കമല്ലോ, ഒക്കെ ഇടിഞ്ഞ് കഴിഞ്ഞു. ഏകദേശം കോട്ട പറയാനൊന്നുമില്ല, അതിൻ്റെ മതിൽക്കെട്ടുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ കോട്ടൻ്റെ കാഴ്ചകൾ ഞങ്ങൾ ഇവിടുന്ന് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത സ്ഥലം എന്ന് പറയുന്നത് ഒരു ബീച്ചാണ്. അതായത് കോട്ടൻ്റെ അടുത്ത് തന്നെയാണ്, വാഗത്തൂർ ബീച്ച് പറഞ്ഞിട്ടൊരു ബീച്ചാണ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ആകെ റോട്ടിലൊക്കെ ആകെ ചളി, വെള്ളം, മഴ കാരണം നല്ലോണം വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ആ ബീച്ചിൻ്റെ അടുത്തെത്തി. ഒന്നാമത് മഴ ആയതുകൊണ്ട് ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ല കേട്ടോ ഇവിടെ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ബീച്ചിൽ.
നമുക്ക് എന്തിന്റെ കേടായിരുന്നു? എന്തിന്റെ കേടായിരുന്നു? നാട്ടിൽ നിന്നാ നല്ല മഴ കിട്ടൂലേ? എന്തിന്റെ കുത്തി കഴപ്പായിരുന്നു?
എന്തായാലും ഇവിടെ വല്ലാതെ ആരുമില്ല, ഞങ്ങൾ മാത്രം കുറച്ച് പേരുള്ളൂ. നല്ല കാറ്റും മഴയും നല്ലോണം തുടർന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളാ കണ്ട കോട്ടയാട്ടോ അവിടെ കാണുന്നത്. അപ്പോൾ ഏതായാലും മഴ നല്ല ശക്തമാണ്. ഏതായാലും ഇപ്പം മഴക്ക് കുറച്ചൊക്കെ ഒരു ആക്കം കിട്ടിട്ടോ. അപ്പോൾ ഞങ്ങളിനി ഇവിടുന്ന് അടുത്ത നെക്സ്റ്റ് സ്ഥലം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയൊരു പ്ലാനിങ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തിലൂടെ യാത്ര ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പോക്കാണ്.
ഏതായാലും കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും പള്ളികളൊക്കെ കണ്ടു. നല്ല മഴ, ഇപ്പോഴും നല്ല മഴ തുടർന്നുകൊണ്ടിരിക്കുക തന്നെ. മഴ ഇതുവരെയായിട്ടൊരു ചോർച്ച പോലും പിന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലായിടത്തും നല്ല വെള്ളം കയറിയിട്ടുണ്ട്. ആ പള്ളി പോലെ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടൊരു അമ്പലം കണ്ടു കേട്ടോ. നല്ലൊരു ഭംഗി, ഫ്രണ്ടൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു അമ്പലം. ഇവിടെ പിന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതും ഞങ്ങൾ അറിയാതെ വന്നുപെട്ട സ്ഥലങ്ങളാണ്. ഏതായാലും ഏതോ റോട്ടിന് ഞങ്ങൾ പോയി എവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുള്ള കാഴ്ചകളാട്ടോ ഇവിടെയൊക്കെ, നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയി അവിടെ റോഡ് അവസാനിച്ചു. അവിടുന്ന് പിന്നെ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ പ്ലാൻ അടുത്ത നെക്സ്റ്റ് പ്ലാൻ ഇട്ടു. അടുത്തൊരു കോട്ട ഉണ്ട്, അഗോര ഫോർട്ട് പറഞ്ഞിട്ടൊരു കോട്ട ഉണ്ട്. അപ്പോൾ ആ കോട്ട കാണാൻ പോകാനുള്ള പരിപാടിയാണ്. ഏകദേശം ലൊക്കേഷൻ ഇട്ട് ഞങ്ങൾ ഏകദേശം അവിടെ എത്താനായി എത്തിയിട്ട് അവിടെ അവിടെ ഇഷ്ടം പോലെ റെൻ്റാൻ ബൈക്കുകൾ ഇഷ്ടം പോലെ. ഇതാണ് സ്കൂട്ടി കൂടുതൽ യമേൻ്റെ ഫാസിനോ. അപ്പം നമ്മളിതാ കോട്ടയ്ക്ക് ടിക്കറ്റൊക്കെ എടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്ത് കോട്ടൻ്റെ അടുത്തെത്തി ഏകദേശം. അപ്പോൾ ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ നല്ല അത്യാവശ്യം നല്ല പച്ചപ്പും കാര്യങ്ങളും നല്ല ഭംഗിയുണ്ട്. കോട്ട മതിലാണ് ഈ കാണുന്നത്. നല്ല ഇവിടെ കുറച്ച് അത്യാവശ്യം തിരക്കുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം ആളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കോട്ടയ്ക്ക് അടുത്തെത്തി ഏകദേശം ഇത് അവിടുന്ന് ഒരു പാലം കയറി. അപ്പം നെക്സ്റ്റ് ഇവിടുന്ന് ഇനി ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുക്കാണ്ട് അത് കാണിച്ചു കൊടുത്ത് ഉള്ളിൽ കയറി കേട്ടോ. ഇവിടെ എന്തൊക്കെ കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഒരു ഐഡിയ ഇല്ല നമുക്കിതിനെ കുറിച്ച്, യാതൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് പറയണില്ല. ഞങ്ങൾ കോട്ടൻ്റെ ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഉള്ളിൽ കയറി ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട്. എല്ലാവരും കൊടയും കോട്ടൊക്കെ ചൂടി. മഴയാണ്, നല്ല മഴയാണ്, എന്നാലും അത്യാവശ്യം ആളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇതിന് ചുറ്റും നടന്നേ ചുറ്റും കണ്ടുകൊണ്ടിരിക്കണം. ഇവിടെ നമുക്ക് ഈ ഒരു കാഴ്ച വലിയൊരു കാഴ്ചയായിട്ടൊന്നും തോന്നില്ല. കാരണം നമ്മളവിടെ പാലക്കാട് ടിപ്പു സുൽത്താൻ്റെ കോട്ടയൊക്കെ നമ്മൾ കണ്ടതുകൊണ്ട് നമ്മളെ നാട്ടുകാർക്കും ഇത് വലിയൊരു കാഴ്ചയായിട്ട് തോന്നൂല. കാരണം അത് അതിന് മാത്രമൊന്നും കാണാനില്ല, ആ കോട്ട പോലെ ഒന്നും ഇല്ല ഇവിടെ കാഴ്ച. ഏതായാലും ഇവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു മടങ്ങി കേട്ടോ.
അപ്പം ഞങ്ങൾ ഇനി നട അടുത്ത പ്ലാൻ ഇട്ടാ എന്താ വെച്ചാൽ ഇവിടുത്തെ പ്രകൃതി ഒന്ന് ആസ്വദിക്കാന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം നോക്കി ഇങ്ങനെ കയറിപ്പോയിക്കൊണ്ടിരിക്കും ഓരോ റൂട്ടിന്. ഇത് നമ്മളെ നാടുംപുറം പോലെ വയലും, ഇവിടെ കാര്യമായിട്ട് തെങ്ങും തോപ്പുകളും നമ്മളെ നാട്ടിലത്തെ പോലെ തെങ്ങും തോപ്പുകളും നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിലെ. ഏകദേശം ഞങ്ങൾ കറക്കം അവസാനിക്കാൻ തീരുമാനിച്ചു. നല്ല മഴ കൊണ്ടതുകൊണ്ടേ നല്ല ക്ഷീണമുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം ഫുഡൊക്കെ കഴിച്ച് റൂമിലേക്ക് മടങ്ങി കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പം നാളെ നമ്മൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബൈ.